Rajanikanth നായകനാകുന്ന TJ Gnanavel ചിത്രം Vettaiyan റിലീസിന് ഒരുങ്ങുകയാണ്. മലയാളത്തിൽ നിന്ന് ഫഹദ് ഫാസിലും മഞ്ജു വാര്യരും വേട്ടയ്യനിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫഹദിന്റെ കഥാപാത്രത്തെക്കുറിച്ച് സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ Rajanikanth പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുന്നത്. താൻ മുൻപൊന്നും ഇങ്ങനെയൊരു കഥാപാത്രത്തെ കണ്ടിട്ടില്ലെന്നാണ് രജനി പറയുന്നത്. ഈ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, അതിഗംഭീരമാണത്. ഞാൻ മുൻപൊന്നും ഒരു സിനിമയിലും ഇങ്ങനെയൊരു ക്യാരക്ടർ കണ്ടിട്ടില്ല. പൂർണ്ണമായും ഒരു എന്റർടൈനർ കഥാപാത്രമാണത്. Fahadh Faasil തന്നെ ആ റോൾ ചെയ്യണമെന്നായിരുന്നു സംവിധായകന്. ആ കഥാപാത്രം ഫഹദിന് ഇഷ്ടമാകുകയും പ്രതിഫലം പോലുമില്ലാതെ ചെയ്യാൻ തയ്യാറായിരുന്നുവെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു എന്നാണ് രജനിയുടെ വാക്കുകൾ. പാട്രിക് എന്നാണ് വേട്ടൈയനിലെ ഫഹദിന്റെ കഥാപാത്രത്തിന്റെ പേര്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയാണ് ഈ കഥാപാത്രത്തെ സംവിധായകൻ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന Vettaiyan ഒക്ടോബർ 10-ന് തിയേറ്ററുകളിലെത്തും. ശ്രീ ഗോകുലം മൂവീസാണ് കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രനാണ് സംഗീതം.